കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിൽ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന താരജോഡികളാണ് ദിലീപും കാവ്യ മാധവനും. വെള്ളിത്തിരയിലെ കെമിസ്ട്രി ജീവിതത്തിലും സൃഷ്ടിക്കുന്നതിനായി ജീവിതത്തിലും അവർ ഒരുമിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ചുരുക്കം ചില സിനിമകൾ മാറ്റി നിർത്തിയാൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് ആയിരുന്നു. 1999-ൽ പുറത്തിറങ്ങിയ ചന്ദ്രനുദിക്കുന്ന ദിക്കിലാണ് ഈ താരജോഡികൾ ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. പിന്നീട് അത് മലയാള സിനിമയിലെ തന്നെ മികച്ച താരജോഡികളിൽ ഒന്നായി മാറുകയായിരുന്നു. ലാൽ ജോസ് എന്ന സംവിധായകനാണ് കാവ്യമാധവനെ നായികയാക്കി ആദ്യം സിനിമയെടുത്തത്. പിന്നീട് ഈ കൂട്ടുകെട്ട് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ സിനിമയ്ക്ക് ശേഷം ദിലീപ് കാവ്യ ലാൽ ജോസ് ടീം ഒരുമിച്ചത് 3 വർഷത്തിനു ശേഷം മീശ മാധവനിലൂടെയാണ്. മീശ മാധവൻ സിനിമ ചെയ്യുന്നതിന് തൊട്ടു മുൻപ് രഞ്ജൻ പ്രമോദ് ലാൽ ജോസ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ രണ്ടാം ഭാവം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. സുരേഷ് ഗോപി ഇരട്ടവേഷത്തിൽ എത്തിയ ചിത്രത്തിലെ മറന്നിട്ടുമെന്തിനോ എന്ന ഗാനം മാത്രമാണ് ആകെ ശ്രദ്ധിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മുൻ ചിത്രത്തിന്റെ അവസ്ഥയാകുമോ പുതിയ ചിത്രത്തിനെന്ന് ആശങ്ക നിർമ്മാതാക്കളെ അലട്ടിയിരുന്നു. ബിഗ് ബജറ്റ് ചിത്രമായ രണ്ടാം ഭാവം നൽകിയ പരാജയത്തിൽ നിന്നാണ് മീശ മാധവന് തുടക്കം കുറിച്ചത്. കാൾട്ടൺ ഫിലിംസ് ആയിരുന്നു ചിത്രം നിർമ്മിക്കാമെന്നേറ്റത്. എന്നാൽ അപ്രതീക്ഷിതമായ ചില കാരണങ്ങളാൽ അവർ ചിത്രത്തിൽ നിന്നും പിന്മാറി. കാൾട്ടൺ ഫിലിംസ് പിന്മാറിയതിനു ശേഷം സംവിധായകനായ ലാൽ ജോസിനെ സമീപിച്ച നിർമ്മാതാക്കൾക്ക് തിരക്കഥാകൃത്തായ രഞ്ജൻ പ്രമോദിൽ വിശ്വാസമില്ലായിരുന്നുവെന്ന് പറഞ്ഞാണ് അവർ പിന്മാറിയത്. തിരക്കഥാകൃത്തിന് പുറമെ സംഗീത സംവിധായകനിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞാണ് മറ്റു ചില നിർമ്മാതാക്കൾ പിന്മാറിയത്. എന്നാൽ ഇതൊന്നും ഒരു കാരണമേ ആയിരുന്നില്ലെന്ന് ചിത്രത്തിന്റെ വിജയം കാണിച്ചു കൊടുത്തു. മനോഹരമായ സംഭാഷണവും എപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഗാനവും ചിത്രത്തിന്റെ മുതൽക്കൂട്ടായിരുന്നു. ഗാനങ്ങൾ പ്രേക്ഷകർ ഇന്നും ഇഷ്ടത്തോടെ ഓർത്തെടുക്കുന്നതാണ്. ലാൽ ജോസിന്റെ അയൽവാസിയും ബാല്യകാല സുഹൃത്തുമായ സുധീഷും സുബൈറും ചേർന്നാണ് ചിത്രത്തിന്റെ വിതരണം ഏറ്റെടുത്തത്. എന്നാൽ വിതരണം ഏറ്റെടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. ചിത്രത്തിന്റെ വിതരണം സ്വർഗചിത്ര ഏറ്റെടുത്തിരുന്നുവെങ്കിൽ കാരണം പറയാതെ അവരും ചിത്രത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. അവസാനം ദിലീപിന്റെ സുഹൃത്തുക്കളായ കലാസംഘവും കാസും കൂടിയാണ് വിതരണം ഏറ്റെടുത്തത്. മീശമാധവൻ മലയാള സിനിമയിലെ തന്നെ എണ്ണപ്പെട്ട വിജയങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.